നമ്മൾ പുതിയ ഒരു നീലത്തിമിംഗലത്തെ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ബാക്കിലാണ് ഇട്ടേക്കുന്ന ടാങ്കിൽ. അപ്പോൾ കുട്ടിയാണ്, നമുക്കൊന്ന് കണ്ടുതരാം. ചെരുപ്പിടട്ടെ, മുറുക്ക് കഴിക്കണം കേട്ടോ, മുറുക്ക് മുറുക്ക് കണ്ടുതരാം. ചിലപ്പോൾ എന്നെ കാണുമ്പോൾ ചെറിയ അഗ്രഷനായി കാണിക്കും, അത് നോക്കാം. മോസ്കിറ്റോ നെറ്റ് ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ചാടിപ്പോവും. അപ്പോൾ നമ്മൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലെ ബീഫാ കൊടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. തുറന്ന് നോക്കാം, ചിലപ്പോൾ അഗ്രഷനും ചിലപ്പം ചാടും. ഓക്കെ, കുഴപ്പമൊന്നുമില്ലാതെ കിടപ്പുണ്ട് അവിടെ. ഫസ്റ്റ് വന്നതിൻ്റെ ഒരു പേടിയാണ് കേട്ടോ. ഫുള്ള് നീല കയറുന്നുണ്ട്. നീലത്തിമിംഗലമൊന്നുമല്ല, അത് നമ്മുടെ ഇന്ത്യയിലെ ഇല്ലീഗലല്ലേ. ഇത് നീലവാഹയാണ്, നീലവാഹയുടെ ഒരു കുട്ടിയാണ്. ഒരു 1.5 month half year പ്രായമുള്ള നീലവാഹയുടെ കുട്ടിയാണ്. എന്തായാലും നീല ചെറുതായിട്ട് കയറിയിട്ടുണ്ട്, നല്ല പ്രിൻ്റുണ്ട്. തട്ടി വിട്ടാൽ ചിലപ്പം കമ്പിൽ കടിക്കുമെന്ന് തോന്നുന്നു. വേണ്ട, സൈഡിൽ ചിക്കൻ എന്തൊക്കെ ഉണ്ട്, അതിപ്പോൾ ഇട്ട് കൊടുത്തതാണെന്ന് തോന്നുന്നു. ആ വീട്ടിലാരും ഇട്ട് കൊടുത്തതായിരിക്കും. എന്തായാലും ചിക്കനും ബീഫും എല്ലാം മാംസാഹാരമാണ് കഴിക്കുന്നത്. നല്ല സൈസ് വരും. ഞാൻ തട്ടി വിട്ട് നോക്കാം. വെയിറ്റ് ചെയ്യേ. കൈ വെച്ചൊക്കെ തട്ടിയാൽ ഇനി കയ്യെ കടിച്ചെടുത്തോണ്ട് പോകുമോ എന്തോ, നോക്കാം. ഇതാ ഒരു കമ്പ് എടുത്തിട്ടുണ്ട്, നോക്കട്ടെ. ഈ ഒരു സാധനം എടുത്ത് നമുക്ക് അപ്പുറത്തിടാം. ഓക്കെ, അത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് തല എനിക്ക് നോക്കിയിട്ടുണ്ട്. തട്ടി കാണിച്ചു തരാം, നിങ്ങളെന്തായാലും കണ്ടോ. ഓക്കെ, കണ്ട, പാവങ്ങളുടെ അരാപ്പായ്മയെന്നാണ് ഇതിനെ യൂട്യൂബിലെല്ലാത്തിലും സാധാരണ പറയാറ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഇനിയും വരും, വലുതായ സൈസ് വെച്ചിട്ടുള്ള വരും. ഇപ്പം ഇതിൻ്റെ കൂടെ ഒരെണ്ണം ഇടാൻ പറ്റുള്ളൂ. കൂടെ ഒരു സക്കറിനെ ഇട്ടിരുന്നു, ആ സക്കറിനെ കടിച്ച് പൊട്ടിച്ചില്ലാതാക്കി. ആ ചത്ത് കിടന്നു. ഞാൻ ഇവിടെ വന്നപ്പോൾ ചത്ത് കിടക്കുകയായിരുന്നു. അങ്ങനെ അതിനെ എടുത്ത് കളഞ്ഞ്. കുഞ്ഞ് സക്കറ ഇത്രയൊക്കെ കൊണ്ടുവന്ന സക്കറായിരുന്നു. വളർത്തി വലുതാക്കി അതിനെ ഫസ്റ്റ് കൊണ്ടിട്ടപ്പോൾ എന്നെ അടിച്ച് കൊന്ന്. അങ്ങനെ ഇതിനകത്തൊരു ഇതുണ്ടായിരുന്നു, അത് മറ്റേ സിലോപ്പിയുടെ ഒരു കുട്ടിയാണ്. കുട്ടിയല്ല, അതൊരു 1-2 വർഷം വയസ്സായ സിലോപ്പിയായിരുന്നു. അതിനെയും കടിച്ചു കൊന്ന്. ഇപ്പോൾ അതാ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒന്നിനും ഇടാൻ പറ്റൂല എന്നാണ് എൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. ഓണർ രാത്രി കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ എടുക്കാൻ കുറച്ച് ലേറ്റായി, അങ്ങനെ ചെന്ന് എടുത്തിട്ട് വന്നതാണ്. ഇതിൻ്റെ കൂടെ വേറെ ഒരു മീനിനെ ഇടാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജ് ബോക്സിലോട്ട് ഒരു അലിഗേറ്റർ കാറിനെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാങ്ങിക്കാൻ പോകുന്ന വീഡിയോ എല്ലാം ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഈ ടാങ്കിൽ ഇപ്പോൾ ഇത് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, വേറെ ഒരു മീനും ഇടാൻ പറ്റില്ല. ഇത്തിരി ഡേഞ്ചറാണ് ആൾ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.